നമസ്കാരം. സംസ്ഥാന സർക്കാർ നിയോഗിച്ച CN Ramachandran Nair commission, അതായത് Munambam ഭൂമി പ്രശ്നം പഠിക്കാൻ നിയോഗിച്ച കമ്മീഷൻ, അത് സർക്കാരിന് തന്നെ ഇപ്പോൾ പാരയായിരിക്കുന്നു. കാരണം തൽക്കാലം ഒന്ന് നീട്ടിവെക്കൽ പരിപാടി, അതല്ലെങ്കിൽ ഒന്ന് തടി രക്ഷിക്കുക എന്നുള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു CN Ramachandran Nair കമ്മീഷനെ സർക്കാർ നിയമിച്ചത്. ഇപ്പോൾ കമ്മീഷൻ റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. വളരെ വ്യക്തമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. 70 പേജ് മാത്രമേ റിപ്പോർട്ടിനുള്ളൂ. അതായത് Munambam നിവാസികളുടെ പ്രശ്നം പരിഹരിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, സർക്കാർ വിചാരിച്ചാൽ മതി. ഇതാണ് കമ്മീഷൻ റിപ്പോർട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത് വളരെ വ്യക്തവുമാണ്. കാര്യം ഈ ഭൂമി Munambam നിവാസികളുടേതാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. അവർക്ക് അവകാശപ്പെട്ട ഭൂമിയാണ്, അവർ കരമടച്ചുകൊണ്ടിരുന്നതാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് 2019 Waqf Board പറഞ്ഞിരിക്കുന്നത് ഇത് വഖഫ് ഭൂമിയാണെന്നുള്ളത്. അവിടെ നിന്നാണ് ഈ പ്രശ്നം ആരംഭിക്കുന്നത്. ഇപ്പോൾ ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് എന്ത് തന്നെ പറഞ്ഞോട്ടെ, ഇത് സർക്കാരിന് ഈ ഭൂമി ഏറ്റെടുത്ത് അതിൻ്റെ നിലവിലുള്ള അവകാശികൾക്ക് നൽകാവുന്നതാണ്. വളരെ നിസ്സാരമായൊരു സൊല്യൂഷനാണ്. അതല്ല എങ്കിൽ കമ്മീഷൻ മറ്റൊരു നിർദ്ദേശം കൂടെ വയ്ക്കുന്നുണ്ട്. ഇത് വഖഫ് ബോർഡുമായിട്ട് അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരുമായിട്ട് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ, കാരണം സർക്കാർ ഈ ഒരു തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ എതിര് നിൽക്കുന്ന വഖഫ് ബോർഡിൻ്റെ അംഗങ്ങളാണെങ്കിലും, കാര്യം അവരെല്ലാവരും നമ്മളുടെ എന്താ പറയുക, നമ്മളിവിടുത്തെ ജനങ്ങളുടെ ഭാഗമാണ്, അവരുടെ പ്രതിനിധികൾ, നമ്മളെ പ്രതിനിധികളാണ് അതിനകത്തുള്ളത്. അപ്പോൾ അത് സർക്കാരിന് സംസാരിച്ചു കഴിഞ്ഞാൽ പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. കാരണം സർക്കാരിൻ്റെ നമ്മൾ കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ജനായത്ത സംവിധാനത്തിൽ സർക്കാരിൻ്റെ അധികാരമാണ്. സർക്കാരിന് തോന്നുന്ന ഏത് സ്ഥലവും ഏറ്റെടുക്കും. കാരണം ഈ ഇപ്പം നമ്മൾ സ്വന്തമാക്കി വെച്ചിരിക്കുന്ന ഭൂമി പോലും ശരിക്കും സർക്കാരിൻ്റെ സ്വത്താണ്. അത് നമ്മൾ തൽക്കാലത്തെക്കുറിച്ച് വെക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു അധികാരം പ്രയോഗിച്ചുകൊണ്ട് ഇത് സർക്കാരിൻ്റെ ആ അധികാരത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇത് ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന വിഷയമേ ഉള്ളൂ എന്നും രാമചന്ദ്രൻ നായർ കമ്മീഷൻ വളരെ വ്യക്തമായിട്ട് പറയുന്നു. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു സംഗതി, ഒരു ഗവൺമെൻറ്റിന് ഒരു വിഷയത്തെ സമീപിക്കുമ്പോൾ ആ വിഷയം ജെന്യുവിനാണെങ്കിൽ, യഥാർത്ഥമാണെങ്കിൽ എത്രയും പെട്ടെന്ന് അത് പരിഹരിക്കാവുന്നതാണെങ്കിൽ പരിഹരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര നാളുകളായിട്ട് എത്രയോ കുടുംബങ്ങൾ 400ഓളം കുടുംബങ്ങൾ അവരുടെ ജീവിതം യഥാർത്ഥത്തിൽ പല രീതിയിൽ വഴിമുട്ടി നിൽക്കുകയാണ്. കാരണം ഇതിൻ്റെ പേരിൽ ഒരു ലോൺ എടുക്കാൻ പറ്റില്ല, വിൽക്കാൻ പറ്റില്ല, സാമ്പത്തികമായ ആവശ്യം വന്നു കഴിഞ്ഞാൽ ഒന്ന് മറിക്കാൻ പറ്റില്ല, പണയം എവിടെയെങ്കിലും കൊണ്ട് ബാങ്കുകളിലെങ്ങാനും വായ്പ എടുക്കാന്ന് വെച്ചാൽ നടക്കത്തില്ല. അപ്പോൾ ഈ രീതിയിലുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ കഴിഞ്ഞ 2019 മുതൽ Munambam നിവാസികൾ അനുഭവിച്ചു വരികയാണ്. ഇത് വളരെ എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന ഒരു വിഷയമാണ് ഗവൺമെൻറ് ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഒരു ജെനുവിനാണ് വിഷയമെന്നുണ്ടെങ്കിൽ, വളരെ ശരിയായ ഒരു നിലപാടാണ് എടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിന് യാതൊരു വിധമായിട്ടുള്ള സംശയത്തിൻ്റെ ആവശ്യമില്ല. മറിച്ച് തങ്ങളുടെ താല്പര്യം മറ്റു പലതൊക്കെ ആകുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ മറ്റു പലരുടെ അടുത്തും ചാർത്തി കൊടുക്കുക, നീട്ടിക്കൊണ്ടു പോവുക, അതേപോലെ ചർച്ചകൾ നടത്തുക, ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ ആവശ്യത്തിന് നടത്തണം, ഇല്ല എന്നല്ല പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു സമീപനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ Munambam പ്രശ്നം ഗവൺമെൻറ്റിൻ്റെ തീരുമാനമില്ലായ്മ, വ്യക്തതയില്ലായ്മ, അല്ലെങ്കിൽ ധൈര്യമില്ലായ്മ, ഇതാണ് Munambam പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു തടസ്സമായി നിൽക്കുന്നത് എന്നാണ് വളരെ വ്യക്തമായി ഇപ്പോൾ ശ്രീ CN Ramachandran Nair commission പറഞ്ഞിരിക്കുന്നത്. ഇത് അതിൻ്റെ അർത്ഥത്തിൽ മനസ്സിലാക്കി ഒരു കമ്മീഷൻ ഈ രീതിയിൽ നിർദ്ദേശം വെച്ചിരിക്കുന്നു എന്നുള്ള ഒരു ഉപാധിയെങ്കിലും ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഗവൺമെൻറ് ഈ വിഷയത്തിൽ ഇടപെട്ട് Munambam നിവാസികളുടെ ജീവിതത്തിൻ്റെ ആ ദുരിതത്തിന് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളത് ഓരോ മലയാളിയുടെയും ആവശ്യം കൂടിയാണ്.